ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് കാലത്തെ മഴയ്ക്ക് ശേഷം നമുക്കിന്ന് നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരമാണ് ടൈം. നന്നായിട്ട് വെയിലറച്ചപ്പോൾ നമ്മളെ ചെടികളെയൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉള്ളിലേക്ക് കിടന്ന ചെടികളൊക്കെ ഒന്ന് വെയിലത്തേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മളെ ഗാർഡനൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതുപോലെ നിർത്താതെ കുറച്ച് ദിവസം മഴയൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഒന്ന് വെയിലിറക്കുന്ന സമയത്ത് നമ്മൾ ചെടികളൊക്കെ ഇങ്ങനെ ഇതുപോലെ മുന്നിലേക്ക് എടുത്ത് വെക്കാറുണ്ട്. ഇത് ചിലത് നമ്മൾ സെറ്റ് പ്ലാന്റ് ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ളതായിരുന്നു. അതൊക്കെ ഒന്ന് മുന്നിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ആഗ്ലോണിമ പ്ലാന്റ് ആണ്. ഒരു ഗ്രീനും അതുപോലെ തന്നെ ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ആഗ്ലോണിമ പ്ലാന്റ് ഉണ്ട്. ഇത് നമ്മുടെ പിങ്ക് ഡ്രസ്സീന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, നല്ല പിങ്കും ഒരു വൈറ്റ് കളറും കൂടിയാണ് ലീഫ് വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഡ്രസ്സീന പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് വെള്ളത്തിലൊക്കെ അധികം ഉണ്ടാകുന്ന ഒരു പായലാണിത്. നമ്മളെ മീൻതൊട്ടിയിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിൽ ഈ ഒരു വയലറ്റ് പൂവ് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ പൂവിട്ടിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചെടികളുടെ ഇടയിൽ കൂടെ ഇങ്ങനത്തെ ഓരോ പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഫിലഡെൻഡ്രോൺ ആണ്, ലെമൺ ലൈമാണ്. ഇത് നമ്മൾ വെള്ളത്തിലിറക്കി വെച്ചിട്ടുള്ളൊരു പോട്ടായിരുന്നു ഈ ഒരു കാണുന്ന ഇല. പിന്നെ ഇത് നമ്മുടെ ആഗ്ലോണിമ പ്ലാന്റ് നമ്മളൊരു പോട്ടിൽ വെച്ചിട്ട് മരത്തിൽ സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ആമ്പൽ ചെടിയുണ്ട്. നമ്മളെ പോട്ടിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം പൂക്കളില്ല, മഴയൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം അത് കേടായി കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു സീസൺ മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോട്ട് റെഡിയാക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് നമ്മളെ മണി പ്ലാന്റ്, പോത്തോസ് വെറൈറ്റീൻ്റെ ഒക്കെ കളക്ഷൻസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളടുത്ത് മാർബിള്, അതുപോലെ തന്നെ njoypothos, golden money plant, neon pothos ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നല്ല ബുഷിയായിട്ട് ഇവിടെ ഒരു പലക വെച്ചിട്ട് സെറ്റ് ചെയ്തതാണ്. ആ പലകേൻ്റെ മുകളിലാണ് നമ്മൾ പോട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പം അത്യാവശ്യം നല്ല ബൾക്കായിട്ട് വളർന്നു വന്നുകൊണ്ട് നമ്മളെ പോട്ടൊന്നും കാണാതെ ഈ ഒരു ഏരിയ കവർ ചെയ്തുകൊണ്ട് തന്നെ ഈ ചെടി നിറഞ്ഞു നിന്നിട്ടുണ്ട്. നമുക്കുള്ള ചൂടുകാലത്തിനെക്കാട്ടി മഴക്കാലത്താണ് നമ്മളെ ചെടീനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്നാണ് പാടാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചൂടുള്ള സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താലൊക്കെ റെഡിയായി കിട്ടുന്നതാണ്. ഈ മഴക്കാലത്ത് നല്ലോണം അടുപ്പിച്ച് 2-3 ദിവസം മഴയൊക്കെ പെയ്യുന്ന സമയത്ത് പോട്ടിലൊക്കെ വെള്ളം നിറഞ്ഞ് നിന്ന് നമ്മളെ ചെടികളൊക്കെ അഴുകിപ്പോവാനും കേടായി പോകാനും ഒക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അത് നമ്മളൊന്ന് വെയിലത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആഗ്ലോണിമേൻ്റെ വെറൈറ്റിയാണ്. ആഗ്ലോണിമ യെല്ലോ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഡിഫൻബേഷ്യ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ഉണ്ട്. വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ആഗ്ലോണിമേൻ്റെ കളറിലൊന്നും അത്ര വെരിഗേറ്റഡ് ആയിട്ട് വരുന്നില്ല. ഓൾറെഡി നമുക്കൊരു തണൽ നിറഞ്ഞ ഏരിയ ആണെങ്കിലും വെയിലുണ്ടാകുന്ന സമയത്താണ് നമ്മളിതുപോലെ വെച്ച് കൊടുക്കാറ്.
നമ്മുടെ ബിഗോണിയ പ്ലാന്റ് ആണ്, റൈസോമാറ്റസ് ബിഗോണിയാണ്. നല്ലൊരു ആഷ് അതുപോലെ തന്നെ ബ്രൗൺ കളറിൽ വരുന്നൊരു ബിഗോണിയാണ്. ഇത് ഈ ചെടിയുടെ പേരൊന്നും അറിയില്ല, ഇതിൻ്റെ ഇലേൻ്റെ ഭംഗി കണ്ടിട്ട് നമ്മൾ വളർത്തിയെടുത്തതാണ്. നല്ലൊരു ഗ്രീൻ കളറും അതുപോലെ തന്നെ യെല്ലോയും കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ്. ഈ ചെടിയുടെ രണ്ട് വെറൈറ്റി ഉണ്ട്. ഒരു പിങ്ക് ഷെയ്ഡിലും ഇതേപോലെ തന്നെ ഗ്രീനിൽ പിങ്ക് ഷെയ്ഡ് വരുന്നൊരു കളറുണ്ട്. അതും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഗ്രീനിൽ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഇലച്ചെടികളൊക്കെ കാണുമ്പോൾ വളർത്താനുള്ളൊരു ഇതുകൊണ്ട് നമ്മൾ വളർത്തുന്നതാണ്, പേരൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല. അപ്പോൾ ചെടികൾ ചിലർക്ക് പൂക്കളെക്കാട്ടിയും കൂടുതൽ ഇതുപോലെ തന്നെ ലീഫി പ്ലാന്റ്സിനോടായിരിക്കും ഇഷ്ടം. അപ്പോൾ ഇതൊരു ഭാഗത്തുണ്ട്. പിന്നെ നമ്മളെ മറ്റൊരു ഭാഗത്ത് നമ്മൾ ബിഗോണിയ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റാർ ബിഗോണിയ. ഇതിൻ്റെ ലീഫ് കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും ഒരു സ്റ്റാർ ഷേപ്പിലാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുള്ളൊരു ബിഗോണിയ നമ്മൾ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. ഈ ബിഗോണിയ ചെടികളൊക്കെ നമുക്ക് ഏത് രീതിയിലും സെറ്റ് ചെയ്യാം കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് അതുപോലെ തന്നെ ഇതുപോലെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പോട്ടിൽ വെച്ച് ഇതുപോലെ നമ്മളെ പോട്ട് കാണാത്തക്ക രീതിയിൽ തന്നെ നല്ല ബുഷിയായിട്ട് ലീഫുകൾ വരുമ്പം കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മളടുത്തൊരു 5-6-7 വെറൈറ്റിയോളം ഈ ബിഗോണിയ പ്ലാന്റ് ഉണ്ട്. പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമായതുകൊണ്ടാണ് നമ്മളിതുപോലെ പല പല പോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നത്. നല്ല ബ്ലാക്ക് ബിഗോണിയ ഉണ്ട്. ഇതതുപോലെ തന്നെ നമുക്ക് ലീഫ് ഉപയോഗിച്ചിട്ടും തണ്ട് ഉപയോഗിച്ചിട്ടൊക്കെ ബിഗോണിയ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട ഫിലോഡെൻഡ്രോൺ ലെമൺ ലൈമാണ്. ഇതിപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നൊരു ഫിലോഡെൻഡ്രോൺ ആണ്. നല്ല ലെമണിൻ്റെ ഒരു കളർ ഷെയ്ഡാണ് ഇതിനുള്ളത്. കാണുമ്പോൾ നല്ല ഭംഗിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഗ്രോ ആവും കേട്ടോ. നമ്മൾ പിടിച്ച് കിട്ടാൻ പാടാണെങ്കിലും പിടിച്ച് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കൂടുതൽ വളർന്നു പിന്നെ നമ്മളത് കട്ട് ചെയ്ത് കളയേണ്ട ഒരവസ്ഥയിലേക്ക് വരെ എത്തും. അത്രയും ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നൊരു ഫിലോഡെൻഡ്രോണാണ്. ഫിലോഡെൻഡ്രോണിൽ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഉണ്ടെങ്കിലും ഈ ലെമൺ ലൈമാണ് നമ്മുടെ വീട്ടിൽ കൂടുതലായിട്ട് ഉള്ളത്. അതുപോലെ തന്നെ ഫിലോഡെൻഡ്രോൺ ബ്രസീലിയൻ, ഫിലോഡെൻഡ്രോൺ മൈക്കൻസ്, പിന്നെ ഹാർട്ട് ഷേപ്പിൽ വരുന്നൊരു ഫിലോഡെൻഡ്രോൺ ഉണ്ട്. ഇത് നമ്മുടെ അലോക്കേഷ്യ വിഭാഗത്തിൽപ്പെടുന്ന ചെടിയാണ്. ഇതെല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെയാണ് ചേമ്പിൻ്റെ ഇല എന്നൊക്കെയാണ് നമ്മൾ അധികം പറയാറ്. അതിലും വെറിഗേറ്റഡ് ആയിട്ട് വളർത്തുന്നതിനാണ് ഇങ്ങനെ പറയുന്നത്. അതും നമ്മളടുത്ത് 2-3 പീസ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ സൺസൈഡിൻ്റെ ഏരിയയിലായിട്ട് ഇപ്പം വെച്ചിട്ടുള്ളതാണ്, മഴ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ സിൽവർ ഫേൺ ആണ്. നല്ല ഒരു ഇതൊക്കെ നമ്മൾ പണ്ട് നാട്ടിൻ പ്രദേശത്ത് പൂപ്പൽ പായൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കിണറിൻ്റെ സൈഡിലും കുളത്തിൻ്റെ സൈഡിലും ഒക്കെ കാണുന്നതാണ്. ഇന്നത്തെ കാലത്ത് അത് ഒരു പോട്ടിലൊക്കെ ആക്കി വെച്ച് കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയാണ്. പ്ലാന്റിൻ്റെ തന്നെ 2-3 വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഇത് ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള ഫേണാണ്.
ഇതൊക്കെ നമ്മൾ പണ്ട് കാലത്ത് നാട്ടുപ്രദേശത്തൊക്കെ ഉണ്ടാവുന്നതാണ്. ഇപ്പം നാടും കാടും ഒക്കെ വെട്ടി നമ്മൾ ഫ്ലാറ്റുകളൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഈ ചെടികളൊക്കെ ഇപ്പോൾ നമുക്ക് അലങ്കാര ചെടികളായിട്ട് തോന്നുന്നത്. അന്നൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ആരും ശ്രദ്ധിക്കാതെ കിടക്കുന്നൊരു ചെടിയായിരുന്നു. ഇതുപോലൊരു പോട്ടിലൊക്കെ ആക്കി ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ചെടികളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈവനിങ് വ്ളോഗിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ ചെടികളും ഒന്ന് വെയിൽ കൊള്ളിക്കുക, പിന്നെ ഹെൽത്തി ആക്കി എടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്. ഇത് നമ്മുടെ കലാത്തിയ വെറൈറ്റിയാണ്. നമ്മളെല്ലാ ചെടികളും സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി വെച്ചതാണ്. കലാത്തിയ പിൻട്രസ്റ്റാണ് വരുന്നത്. എല്ലാ ചെടികളെയും ഒന്ന് വെയിൽ കൊള്ളിച്ച് ഉഷാറാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മഴക്കാലത്ത് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരു മെയിനായിട്ടുള്ള കെയർ എന്ന് പറയുന്നത് മഴയൊക്കെ മാറി വെയിൽ കുറച്ച് വരുന്നേരം അതൊന്ന് കൊള്ളാൻ അനുവദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.